ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇപ്പൊ ഇനി വരാൻ പോകുന്ന ഒരു അടിപൊളി ഭാഗമായിട്ട് പറയാൻ പോണത്, അങ്ങനെ മീനാക്ഷിയുടെ ജോലി പോകുമ്പോഴേക്കും എല്ലാവരും ആകെ വിഷമത്തിലും അതുപോലെ തന്നെ ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ടിലാണ്. ആരും പരസ്പരം മിണ്ടുന്നില്ല, ആരും പരസ്പരം സംസാരിക്കുന്നില്ല, അതുപോലെ തന്നെ അങ്ങനെ പഴയ പോലെ കളിച്ച് ചിരിക്കുന്നില്ല. അപ്പൊ വഴക്കാണെങ്കിൽ പോലും അവിടെ ഉണ്ടാക്കുന്നേ ഇല്ല. മീനാക്ഷി ആണെങ്കിൽ ഏത് നേരെ റൂമിനകത്തിരുന്ന് ആകെ കരച്ചിലാണ്. അപ്പൊ നമ്മുടെ ഗോമതി പറയണ്ട, ബാലേട്ടാ ഇങ്ങനെ പോയാൽ ശരിയാവില്ല, അവള് ഭയങ്കര വിഷമത്തിലാണ്, അവളുടെ ജോലി അത്ര കഷ്ടപ്പെട്ട് അവൾ നേടിയ ജോലിയാണ്, ബാലേട്ടൻ വിചാരിച്ച എന്തെങ്കിലും നടക്കുമെന്ന് ചോദിക്കുകയാണ്. അപ്പൊ ബാലൻ പറയുന്നുണ്ട്, ഗോമതി നോക്ക്, ഞാൻ സാധാരണ ഒരു പലചരക്കുകാരനാണ്, ഞാൻ വിചാരിച്ച എങ്ങനെ നടക്കാനാണ്, അതും ഈ മന്ത്രിയുടെ പേപ്പർ എന്നൊക്കെ പറയണത്, ഞാൻ വിചാരിച്ച അയാളെ അദ്ദേഹത്തിനെ കാണാൻ പോലും പറ്റില്ല, പിന്നെയാണോ പേപ്പർ നഷ്ടപ്പെട്ട കാര്യം പറയണത്. പിന്നെ മീനാക്ഷി തന്നെ പറഞ്ഞല്ലോ അങ്ങനെ നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനേക്കാളും വലിയ പ്രശ്നമാവും എന്നുള്ളത്, അതുകൊണ്ട് ഇത് വേറെ ഏതെങ്കിലും തരത്തിൽ നമുക്ക് സോൾവ് ചെയ്തേ പറ്റൂ എന്ന് പറയാണ്. ശേഷം ബാലൻ നമ്മുടെ ദേവിനെ വിളിക്കുന്നുണ്ട്. ദേവി മോളെ, ആ കടലാസ് കഷ്ണം നിനക്ക് എവിടെന്നെങ്കിലും കിട്ടിയോ? അച്ഛ ബാലച്ചൻ, ഞാൻ ഈ മുറ്റം ഫുള്ള് അരിച്ചു പെറുക്കി, ഇവിടെ ഒരു കഷ്ണം പോലും ഇല്ലെന്ന് പറയാണ്. അല്ല അന്ന് ആ ചുരുട്ടിക്കൂട്ടി ഞങ്ങള് പുറത്തേക്കല്ലേ എറിഞ്ഞത്? അതേ ബാലച്ച, പുറത്തേക്കാണ് എറിഞ്ഞത്. പക്ഷെ എനിക്കൊരു സംശയം, വളരെ ഇങ്ങനെ ഫോഴ്സിൽ എറിഞ്ഞത് കൊണ്ട് നമ്മുടെ മതിൽ ചാടി അത് അപ്പുറത്തേക്ക് മതിലിലേക്ക് പോയോന്നൊരു സംശയം. എന്ത്, ഗോമതിയുടെ ചേട്ടന്മാരുടെ വീട്ടിലേക്കോ? അതേന്നേ, അവിടെ തന്നെ. അയ്യോ, അവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ തീർന്നു എന്ന് കൂട്ടിയാ മതി എന്ന് പറയാണ്. അവരെ മുറ്റടിക്കണതൊക്കെ മിത്രയുടെ അമ്മയാണ്, അവരത് നോക്കാണ്ടൊന്നും കളയില്ല. എന്റെ ബാലച്ച, അവിടെ മുറ്റത്തിന്റെ സൈഡിലെ കുറെ ചെടികളുണ്ട്, ആ ചെടിയുടെ ഇടയിലെങ്ങാനും പോയിട്ടുണ്ടാകോ എന്നൊരു സംശയം. ഒരു ദിവസമല്ലേ ആയിട്ടുള്ളൂ, നമുക്കന്ന് നോക്കിയാലോ? അവിടെ പോയി നോക്കാനോ? എന്റെ മോളെ അവിടെ പോയി നോക്കാൻ പോലും പറ്റില്ല. മോൾക്കറിയാലോ അതിർത്തി പ്രശ്നവും അതുപോലെ തന്നെ ഗോമതി ഞാൻ കല്യാണം കഴിച്ചപ്പോഴുള്ള പ്രശ്നമാണ്. അതായത് ആ മതിലിന്റെ സൈഡിൽ പോലും നിന്ന് കഴിഞ്ഞാൽ പ്രശ്നം ഉണ്ടാക്കുന്നതാണ്. പിന്നെ നമ്മൾ എങ്ങനെ അവിടെ പോയി നിൽക്കും? എന്തായാലും ആ കാര്യം വിട്ടേക്ക്, അതിനേക്കാൾ നല്ലത് വേറെ എന്തെങ്കിലും മാർഗം നോക്കാം എന്ന് പറഞ്ഞിട്ട് ബാലൻ അവിടുന്ന് പോവാണ്. പക്ഷെ നമ്മുടെ ദേവിക്കാണെങ്കിൽ ഒരു സമാധാനം കേട്ടോ. കാരണം ദേവിക്ക് ഒരു കുറ്റബോധം പോലെ, താൻ കാരണമാണല്ലോ മീനാക്ഷി വിഷമിക്കണമെന്നൊരു കുറ്റബോധം. അങ്ങനെ നമ്മുടെ ശ്രീകലനെ വിളിക്കണ്ട, അമ്മ എനിക്കൊരു സമാധാനം ഇല്ലമ്മേ, ഞാൻ കാരണം മീനാക്ഷിയുടെ ജോലി പോയി, ഈ വീട്ടിൽ ആരെല്ലാവർക്കും ഭയങ്കര വിഷമവും കാര്യങ്ങളൊക്കെയാണ്. മോളെ നീ എന്തിനാ അതൊക്കെ നോക്കണത്? അവളുടെ ജോലി പോയത് നന്നായി, അവൾക്ക് എന്തായിരുന്നു ഒരു അഹങ്കാരം, കളക്ടറേറ്റിൽ എന്തോ വലിയ പുള്ളി, എന്തോ മുഖ്യമന്ത്രിയെക്കാളും പവർ അവൾക്ക്, അഹങ്കാരം പിടിച്ചവള്, അവളുടെ ജോലി പോയത് നന്നായെന്ന് കൂട്ടിയാ മതി. എന്തായാലും അവിടെ ജോലി ഇല്ലാത്തത് നീ മാത്രമല്ലല്ലോ, ഇപ്പൊ മീനാക്ഷിയും കൂടി ഇല്ലേ? അമ്മ പറയണൊന്ന് കേക്ക്, മീനാക്ഷി എന്റെ അനിയത്തിനെ പോലെ തന്നെയാ, വിദ്യേനെ പോലെ തന്നെ. ഞാൻ ഈ വീട് ആ വീട് തരം തിരിച്ച് കാണുന്നില്ലെന്ന് അമ്മക്കറിയില്ലേ? മോളെ അതൊക്കെ ശരി തന്നെയാ, പക്ഷെ അവര് നിന്നോട് അങ്ങനെയാണോ? അമ്മേ അവരെങ്ങനെ ആയിക്കോട്ടെ, നോക്ക് ആനന്ദേട്ടന്റെ അനിയന്റെ ഭാര്യയാണ് മീനാക്ഷി, അതായത് എന്റെ അനിയന്റെ ഭാര്യ, അപ്പൊ എന്റെ അനിയത്തി തന്നെയാ അവള്. അവളുടെ വിഷമം എങ്ങനെയെങ്കിലൊക്കെ തീർക്കണോല്ലോ. ആ നീ ഒരു കാര്യം ചെയ്യ്, മന്ത്രിനെ നേരിട്ട് പോയി കാണ്, എന്റെ കാര്യങ്ങളൊക്കെ പറ, നീ ചുരുട്ടിക്കുട്ടി വിദ്യാഭ്യാസം ഇല്ലാത്ത നീ ചുരുട്ടിക്കുട്ടി കളഞ്ഞതാണെന്ന് പറ. അപ്പൊ അദ്ദേഹം തന്നെ നല്ല ആട്ടാട്ടു. അത് മതിയോ അമ്മ? അമ്മ തമാശ പറയല്ലേ, എന്തിലൊക്കെ ഒരു വഴി ഉണ്ടാക്കി താ. ആ ഞാൻ നിന്നോട് അച്ഛനോട്ടൊന്ന് ആലോചിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രീകല ഫോൺ വെക്കാണ്. അങ്ങനെ നമ്മുടെ ദേവിക്ക് രാത്രി ഉറക്കേ വരുന്നില്ല കേട്ടോ. അപ്പൊ ആനന്ദ് കിടന്ന് നല്ല ഉറക്കാണ്. ദേവി മനസ്സിൽ വിചാരിക്കണേ, രാത്രി ആയല്ലോ, അപ്പുറത്തെ ഗേറ്റും ഇപ്പുറത്തെ ഗേറ്റും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല, ചെറിയൊരു മതിലേ ഉള്ളൂ. അത് ചാടിക്കിടന്ന് അപ്പുറത്ത് എത്തിക്കഴിഞ്ഞാൽ അവിടെ പട്ടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. ആ പേപ്പർ അവിടെ എങ്ങാനും തപ്പിക്കഴിഞ്ഞാൽ ചിലപ്പോ കിട്ടിയാലോ? അതെ, അത് തന്നെ മാർഗം. പക്ഷെ ഞാൻ ഇങ്ങനെ പോയ പ്രശ്നമാവില്ലേ? ഒരു കാര്യം ചെയ്യാം, സാരി വെച്ച് മുഖമൊക്കെ നന്നായിട്ട് പൊതിഞ്ഞ് കെട്ടിട്ട് പോകാം. അവിടെ ആരും കാണില്ലെന്ന് പ്രതീക്ഷിക്കാം. എന്തായാലും അങ്ങനെ തന്നെ ചെയ്യാം. ഈശ്വര, കടന്ന കൈയാണ്, രക്ഷിക്കണേ. മീനാക്ഷിയുടെ നല്ലൊരു കാര്യത്തിന് വേണ്ടിട്ടല്ലേ അവൾ കഷ്ടപ്പെട്ട് ജോലി നേടിയെടുത്തല്ലേ, സത്യസന്ധമായിട്ടുള്ള ജോലി ചെയ്യണ അവളല്ലേ അവള്. അപ്പൊ അതുകൊണ്ട് ദൈവം എന്റെ കൂടെ തന്നെ ഉണ്ടാവും. എന്തായാലും ആ പേപ്പർ കണ്ടുപിടിച്ചേ പറ്റൂ എന്ന് ശ്രീദേവി വിചാരിക്കുകയാണ്. അങ്ങനെ രാത്രി ആകുമ്പോഴേക്കും നമ്മുടെ ആനന്ദ് നല്ല ഉറക്കമാണ്. പതുക്കെ പതുക്കെ നടന്ന് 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 നമ്മുടെ ദേവി വാതിക്കൽ എത്തുന്നുണ്ട്. ആ സമയത്ത് ധർമ്മൻ എഴുന്നേക്കണ്ട്. അല്ല ദേവിമോൾ ഇതുവരെ ഉറങ്ങിയില്ലേ? അതോ മാമ, ഞാൻ വെള്ളം കുടിക്കാൻ വേണ്ടി വന്നതാണ്. ഓ അതെയോ? അല്ല മാമൻ ഇവിടെ തന്നെയാണോ എപ്പോഴും കിടക്കുന്ന വരാന്തയില്? ആ ഞാൻ ഇവിടെയൊക്കെ തന്നെ കിടക്കും. അകത്ത് എന്ത് ചൂടാ മോളെ. അല്ല മാമനകത്ത് കയറി കിടന്നൂടെ? അല്ല പുറത്ത് കിടന്നാലല്ല ഈ പ്രേതമൊക്കെ ശല്യമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ സത്യമാണോ മാമ? മോളെ നീ രാത്രി തന്നെ ഇങ്ങനെ ഒന്ന് പറഞ്ഞ് പേടിപ്പിക്കല്ലേ. പേടിപ്പിച്ചതല്ല മാമ, ഇന്നലെ രാത്രിയെ ഞാൻ കിടന്നുറങ്ങുന്ന സമയത്തെ ജനലിനടുത്ത് ആരോ പതുങ്ങിയിരിക്കണ പോലെ തോന്നി. ഞാൻ ധൈര്യപൂർവ്വം നോക്കിയപ്പോഴേ എന്തൊരു ഒച്ച കേട്ടു മാമ. അതുകൊണ്ടാ പറഞ്ഞ 2 ദിവസം മാമ പുറത്തൊന്നും കിടക്കല്ലേ കേട്ടോ. അയ്യോ അങ്ങനെ ഉണ്ടായോ? അതേന്നേ. എന്നാ ഒരു കാര്യം ചെയ്യും, ഇന്ന് അകത്ത് കിടക്കാല്ലേ, പേടിയുള്ളത് കൊണ്ടൊന്നല്ല. ആ എനിക്കറിയില്ലേ മാമൻ നല്ല ധൈര്യശാലിയാണെന്ന്, മാമൻ അകത്ത് കിടന്നോ എന്ന് പറയാണ്. അങ്ങനെ തന്ത്രപൂർവ്വം ധർമ്മനെ അകത്ത് കയറ്റി കിടത്തുകയാണ് നമ്മുടെ ദേവി. ശേഷം എല്ലാരും ഉറങ്ങിയെന്ന് മനസ്സിലാക്കുമ്പോ പതുക്കെ വാതിൽ തുറന്ന് പുറത്തേക്ക് പോവാട്ടോ. ഭയങ്കര ഇരുട്ടാണ്. കയ്യിലൊരു ടോർച്ച് എടുക്കുന്നുണ്ട്. ശേഷം സാരിയുടെ മുന്താണി വെച്ച് മുഖമൊക്കെ മറക്കുകയാണ്. കൂടെ ഒരു മാസ്കും കൂടി വെക്കുന്നുണ്ട് ആളെ മനസ്സിലാവാതിരിക്കാനായിട്ട്. അങ്ങനെ ദേവി പതുക്കെ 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 ഒരു കസേര എടുത്തിട്ട് മതിലിന്റെ സൈഡിൽ വെക്കാണ്. എന്നിട്ട് മതിലിന്റെ ആ ഒരു കസേര കയറി മതിലിന്റെ അപ്പുറത്തേക്ക് കടക്കുകയാണ്. അതായത് അപ്പുറത്തെ നമ്മുടെ, അതായത് ഗോമതിയുടെ വീട്, സ്വന്തം വീടിന്റെ ആ മതിൽ കടന്നു കേട്ടോ നമ്മുടെ ദേവി. ശേഷം അവിടെയൊക്കെ ടോർച്ച് വെച്ച് ഇങ്ങനെ പരതിക്കൊണ്ടിരിക്കാട്ടോ. ഈശ്വര പേപ്പർ കിട്ടണേ ഈശ്വര, ഒരു കുഴപ്പമുണ്ടാവില്ലേ, ചെറിയ ചുളുക്കുകളാണെങ്കിൽ വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല, ഈശ്വര പേപ്പർ കിട്ടണേ ഈശ്വര എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കാട്ടോ. പെട്ടെന്നാണ് അപ്പുറത്തെ വീട്ടില് ഒരു ബഹളം കേൾക്കണത്. ബാലനും ഗോമതിയും എല്ലാവരും എഴുന്നേക്കുവാട്ടോ. അയ്യോ കള്ളൻ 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 കേറി കള്ളൻ കേറി എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ബഹളമാണ്. ആ സമയത്ത് നമ്മുടെ ദേവി അയ്യോ എന്നെ പിടിക്കപ്പെട്ടു ഈശ്വര എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ചിട്ട് വേഗം തന്നെ ദേവി ഇപ്പുറത്തെ മതിൽക്കെട്ടിലേക്ക് കടക്കുന്നുണ്ട്. പക്ഷെ ദേവിക്ക് വീടിനകത്ത് കയറാൻ പറ്റുന്നില്ല. ഒരു മൂലക്ക് പമ്മിയിരിക്കാട്ടോ ദേവി. പ്രൊമോയിൽ ഇതാണ് കാണിച്ചത്. ശരിക്കും പറഞ്ഞാൽ ഈ ഭാഗം തമിഴിലുണ്ട്, പക്ഷെ ദേവിയല്ല, ദേവിയുടെ അച്ഛൻ ഉദയഭാനുവാണ് വരുന്നത്. അത് ദേവിയുടെ സർട്ടിഫിക്കറ്റും പണവും സ്വർണ്ണമൊക്കെ മോഷ്ടിക്കപ്പെട്ടു എന്ന് പറഞ്ഞിട്ടാണ് വരുന്നത്. അപ്പൊ അപ്പുറത്തെ വീട്ടിലിങ്ങനെ കുടുങ്ങി പോകുന്ന ഭാഗമൊക്കെ ഉണ്ട്. അപ്പൊ അതിന്റെ ആ ഒരു റേഞ്ചിൽ തന്നെയാണ് അവർ ഈ ഭാഗം മലയാളത്തിൽ എടുത്തിരിക്കുന്നത്. അത് ഞാൻ ഓൾറെഡി 2 പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ദേവി പിടിക്കപ്പെടുന്നില്ല. കാരണം ഉദയഭാനു ശരിക്കും പറഞ്ഞാൽ പിടിക്കപ്പെടുന്നുണ്ട് കേട്ടോ. പക്ഷെ ദേവി അങ്ങനെ പിടിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഒരു പെണ്ണാണല്ലോ. അപ്പൊ അതുകൊണ്ട് പിന്നെ നല്ലൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണല്ലോ, അതായത് പേപ്പർ തപ്പി എങ്ങനെയും കിട്ടണം, മീനാക്ഷിയുടെ ജോലി തിരിച്ചിടണം, അതിനു വേണ്ടിയിട്ടാണല്ലോ ഈ പണിയൊക്കെ ചെയ്തത്. പക്ഷെ ഒരു കാര്യമുണ്ട്, നമ്മുടെ ഗോമതിയുടെ വീട്ടുകാരറിയില്ല ദേവിയാണ് മതിൽ ചാടി വന്നേന്ന്. അവര് പറഞ്ഞെന്താ വെച്ചാല് നിങ്ങളുടെ വീട്ടിലെ ഒരു കള്ളനുണ്ടല്ലോ, എന്റെ മോളെ കെട്ടിയ കള്ളൻ, മിത്രനെ കെട്ടിയ കള്ളൻ, ആരെ അവൻ ചിലപ്പോ പണവും സ്വർണവും മോഷ്ടിക്കാൻ വേണ്ടി വന്നതായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ബാലനെ അപമാനിക്കുകയാണ് ചെയ്യുന്നത് ഗോമതിയുടെ ചേട്ടന്മാര്. പക്ഷെ നമ്മുടെ ദേവി പാത്തും പതുങ്ങിയൊക്കെ അപ്പുറത്ത് പോയിട്ട് ഇപ്പുറത്തെ വന്നത് നമ്മുടെ ആരെങ്കിലും ഒരാൾ കണ്ടുപിടിക്കുന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. കാരണം കള്ളത്തരങ്ങൾ ആരെങ്കിലും ഒരാൾ കണ്ടുപിടിക്കുമല്ലോ. ഇത്രയും പ്രാവശ്യം നമ്മുടെ 2-3 ദിവസമായിട്ട് ദേവിയും അതുപോലെ തന്നെ ബാലനും കൂടി ഈ രഹസ്യം എല്ലാവരുടെ കയ്യിൽ നിന്ന് ഒളിച്ചു വെക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ മീനാക്ഷി അതുപോലെ തന്നെ മിത്രയായിരിക്കും മിക്കവാറും ഈ രഹസ്യം കണ്ടുപിടിക്കണം. നമ്മുടെ ദേവിയാണ് പുതച്ചു മൂടി അപ്പുറത്തേക്ക് പോയി തപ്പി വന്നേന്നുള്ള കാര്യം. പക്ഷെ അവരെന്തിനാണ് പോയത്, അവരെന്തിനു വേണ്ടിയിട്ടാണ് ഈ പാതിരാത്രി അപ്പുറത്തേക്ക് പോയത്, അത് മാത്രമേ ഉള്ളൂ മീനാക്ഷിക്കും മിത്രക്കും സംശയം. അപ്പൊ ഇവര് പരസ്പരം പറയണ്ട, അവരെന്തായിരിക്കും രാത്രി എന്തിനേക്ക് അങ്ങോട്ട് പോയത് എന്നൊക്കെ പറയുമ്പോ ആർക്കറിയാം എന്താണോ എന്തോ. ദേവിയോട് ചോദിച്ചാൽ ദേവി സമ്മതിക്കില്ലല്ലോ, ഞാനോ എപ്പാ അങ്ങോട്ട് പോയെന്ന്, ഞാൻ അങ്ങോട്ട് പോയിട്ടേ ഇല്ലെന്ന് ദേവി പറയുള്ളൂ. എന്തായാലും ദേവിയുടെ സാഹസം തന്നെയാണ് ഈ ആഴ്ചത്തെ ഫുൾ പ്രൊമോ, അതായത് വീക്കെൻഡ് പ്രൊമോയിൽ കാണിച്ചിരിക്കുന്നത്. പൊതച്ചു മൂടി ദേവി അപ്പുറത്തെ മതിൽക്കെട്ടിന് അപ്പുറത്ത് കടന്നിട്ട് നമ്മുടെ മീനാക്ഷിയുടെ മന്ത്രി ഒപ്പിട്ട പേപ്പർ തപ്പി കിട്ടുന്നുണ്ടോ എന്നുള്ളതാണ് ഈ ആഴ്ച ഫുള്ളും കാണാൻ പോണത് കേട്ടോ. അത് മാത്രമല്ല ബാലനാണെങ്കിൽ ആകെ ഒരു വെപ്രാളവും ടെൻഷനും പേടിയൊക്കെയാണ്. മിക്കവാറും ബാലൻ തന്നെ സത്യം നമ്മുടെ മീനാക്ഷിയോട് പറയാനാണ് ചാൻസ്. മോളെ മീനാക്ഷി, ഒരു അബദ്ധം പറ്റി, നീ അച്ഛനോട് ക്ഷമിക്കണം. എന്താ അച്ഛൻ ചോദിക്കുമ്പോഴേക്കും അത് നിന്റെ ആ പേപ്പർ ഉണ്ടല്ലോ അന്ന് അടിച്ചു വാരുന്ന സമയത്ത് ദേവി മോൾക്കാണ് കിട്ടിയത്. ദേവിമോളെ തുറന്നു നോക്കി എന്റെ കൈ കൊണ്ട് തന്നായിരുന്നു, എനിക്ക് ഇംഗ്ലീഷ് വായിക്കാൻ അറിയില്ലല്ലോ, ദേവി മോൾ തന്നെ വായിക്കെന്ന് പറയുമ്പോ അവള് പറഞ്ഞത് ആവശ്യമില്ലാത്ത പേപ്പർ എന്ന് പറഞ്ഞാൽ ചുരുട്ടിക്കൂട്ടി കളയാന്ന് പറഞ്ഞിട്ട് അത് ചുരുട്ടിക്കൂട്ടി കളയാണ് ചെയ്തത്. എന്റെ അച്ഛാ ആ പേപ്പർ നിങ്ങൾ ചുരുട്ടിക്കൂട്ടി കളഞ്ഞോ? അതേ മോളെ, മോൾ ഞങ്ങളോട് ക്ഷമിക്കണം എന്നൊക്കെ പറയാണ്. എന്തായാലും മീനാക്ഷി ക്ഷമിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ എന്നാലും ദേവിക്ക് ഇത്രയും വിദ്യാഭ്യാസം ഇല്ലെന്നുള്ള കാര്യം മീനാക്ഷിയും ഇത്രയും ആ വീട്ടിലെല്ലാവരും മനസ്സിലാക്കാൻ പോണത് ഈ ഒരു സംഭവത്തോടു കൂടി തന്നെയാണ് കേട്ടോ. എന്തായാലും ഈ ആഴ്ച നല്ല സൂപ്പർ ഭാഗങ്ങൾ തന്നെയാണ്. ദേവി അങ്ങനെ ഓവർ ആക്ടിംഗ് ഒന്നും അല്ല കേട്ടോ. നിങ്ങൾക്കത് തമിഴ് കാണുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ മലയാളത്തിൽ എങ്ങനെയാണെന്ന്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് മലയാളത്തിൽ ദേവി വന്നപ്പോ കുറച്ചുകൂടി നല്ലതായിട്ടാണ് എനിക്ക് തോന്നിയത്, പേഴ്സണലി തോന്നിയത്. ദേവി അങ്ങനെ ഓവർ ആക്ടിംഗ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അത് നമ്മൾ തമിഴും അതുപോലെ തന്നെ ഇതിന്റെ തെലുങ്കൊക്കെ കാണാത്തവർക്ക് അതങ്ങനെ തോന്നണതാണ്. അവരുടെ ക്യാരക്ടർ അങ്ങനെയാണ്, പഞ്ചപാവമാണ്, എന്നാൽ ചില സംഭവങ്ങളൊക്കെ ഒളിച്ചു വെക്കുകയും ചെയ്യും. അങ്ങനത്തെ ഒരു പ്രത്യേക ക്യാരക്ടറാണ് അത്. ചില ഒരു ബോധമില്ലായ്മ അത്രയേ ഉള്ളൂ. പക്ഷെ നല്ല രസമാണ്. ഇനി വരുന്ന ഭാഗങ്ങളിലേക്ക് നമുക്ക് അവരെ പിന്നെയും പിന്നെ കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഭാഗങ്ങളിൽ വരാൻ പോകുന്നേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം friends. Take care, bye bye.